പഹൽഗാം ഭീകരാക്രമണം രാജ്യത്തിന്റെ ആത്മാവിനേറ്റ മുറിവെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ആക്രമണം നടത്തിയവർക്കും ഗൂഢാലോചന നടത്തിയവർക്കും കടുത്ത ശിക്ഷ നൽകുമെന്നും ബീഹാറിൽ നടന്ന പരിപാടിയിൽ മോദി പറഞ്ഞു. ഭീകരവാദത്തെ ഇന്ത്യ ഒറ്റക്കെട്ടായി നേരിടും, അവർക്ക് സങ്കല്പിക്കാൻ പോലും കഴിയാത്ത ശിക്ഷ നൽകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ശക്തമായ മുന്നറിയിപ്പ് നൽകുന്നുവെന്നും ഈ ഭീകരാക്രമണം നടത്തിയവർ ചിന്തിക്കാത്ത തരത്തിൽ തിരിച്ചടി നൽകുമെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. ലോകത്തെവിടെ പോയി ഒളിച്ചാലും ഭീകരരെ കണ്ടെത്തും. ആക്രമണത്തെ ഭീരുത്വമെന്നും മനുഷ്യത്വരഹിതമായ പ്രവൃത്തിയെന്നും വിശേഷിപ്പിച്ച മോദി മരണപ്പെട്ടവരുടെ കുടുംബങ്ങളുടെ വേദന മുഴുവൻ രാജ്യവും പങ്കിടുന്നുവെന്നും വ്യക്തമാക്കി. അതിനിടെ പാക് അധിനിവേശ കശ്മീരിലെ വിവിധ ഭാഗങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന പ്രത്യേക ഭീകര വിക്ഷേപണ പാടുകളിലും പരിശീലന ക്യാമ്പുകളിലും ഇന്ത്യൻ സുരക്ഷാ സേന നിരീക്ഷണം ശക്തമാക്കി. ഈ കേന്ദ്രങ്ങൾ മാസങ്ങളായി ഇന്ത്യൻ ഏജൻസികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട സമഗ്രമായൊരു വിശദീകരണം സൈന്യം പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന് നൽകിയിട്ടുണ്ട്. പഹൽഗാമിൽ തിരിച്ചടി നൽകാൻ ഇന്ത്യ അതിവേഗ തീരുമാനങ്ങളിലേക്ക് കടക്കും. ഇതിനിടെയാണ് വിശദ റിപ്പോർട്ട് കേന്ദ്രമന്ത്രിക്ക് കൈമാറുന്നത്. ഈ ഭീകര കേന്ദ്രങ്ങളുമായി ബന്ധപ്പെട്ട സംഭവ വികാസങ്ങൾ സൈന്യം സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ലോഞ്ച് പാഡുകളിൽ ഏകദേശം 130 ഭീകരർ ഉണ്ടെന്ന് സംശയിക്കുന്നു. വിവിധ ക്യാമ്പുകളിലായി പരിശീലനം ലഭിച്ച 150 മുതൽ 200 വരെ ഭീകരർ തമ്പടിച്ചിട്ടുണ്ടെന്ന് ഇന്റലിജൻസും പറയുന്നു. പാകിസ്ഥാൻ സൈന്യം ഈ നുഴഞ്ഞുകയറ്റത്തിന് സൗകര്യമൊരുക്കുന്നുണ്ടെന്നും ഇന്ത്യ കണ്ടെത്തിക്കഴിഞ്ഞു. 6 വർഷം മുൻപ് പുൽവാമയിൽ നടന്ന ഭീകരാക്രമണത്തിൽ 40 CRPF ജവാന്മാരാണ് കൊല്ലപ്പെട്ടത്. പാക് അധിനിവേശ കശ്മീരിലെ ഭീകര പരിശീലന ക്യാമ്പുകൾ വ്യോമാക്രമണത്തിൽ തകർത്തുകൊണ്ടാണ് അന്ന് ഇന്ത്യ തിരിച്ചടിച്ചത്. അന്നാദ്യമായാണ് ഒരു ഭീകരാക്രമണത്തിന് മറുപടിയായി ഇന്ത്യ അതിർത്തി കടന്ന ആക്രമണ നടപടിയിലേക്ക് കടന്നത്. മാത്രവുമല്ല, ഇത് നടന്ന 6 മാസത്തിനുള്ളിൽ ആർട്ടിക്കിൾ 370-ലൂടെ കശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളയുകയും ചെയ്തു. 2019 പുൽവാമ ആക്രമണത്തിനു ശേഷം ഉരുത്തിരിഞ്ഞ അതേ സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ രാജ്യത്ത് നിലനിൽക്കുന്നത്. ഇരകളെ മതാടിസ്ഥാനത്തിൽ വിഭജിച്ച് മാറ്റി നിർത്തി വെടിവെച്ചു കൊന്നതിലെ പ്രകോപനം വളരെ വ്യക്തമാണ്. പുൽവാമയാണ് മാതൃകയെങ്കിൽ ഒരു സർജിക്കൽ സ്ട്രൈക്ക് പ്രതീക്ഷിക്കാം. ശത്രുവിനെ അവരുടെ തട്ടകത്തിൽ തന്നെ പ്രതിരോധിച്ചുകൊണ്ട് ആക്രമിക്കുക, അതാണ് തുറന്ന യുദ്ധത്തെക്കാൾ ദേശീയ സുരക്ഷയ്ക്ക് ഗുണം ചെയ്യുകയെന്നാണ് ഇന്ത്യൻ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലിന്റെ പാകിസ്ഥാൻ നയം. അതിനിടെ പാക് സർക്കാരിന്റെ എക്സ് അക്കൌണ്ടിന് ഇന്ത്യയിൽ വിലക്ക്. കേന്ദ്ര സർക്കാരിന്റെ ആവശ്യമനുസരിച്ച് എക്സിന്റേതാണ് നടപടി. ഗവൺമെന്റ് ഓഫ് പാകിസ്ഥാൻ എന്ന ടാഗിലുള്ള എല്ലാ അക്കൌണ്ടുകൾക്കും ഇന്ത്യയിൽ വിലക്കുണ്ട്. സിന്ധു നദീജല കരാർ മരവിപ്പിക്കാൻ തുടങ്ങി നിരവധി നടപടികൾ കൈക്കൊണ്ട ശേഷമാണ് എക്സ് അക്കൌണ്ടും കേന്ദ്ര സർക്കാർ മരവിപ്പിച്ചത്. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ മന്ത്രിസഭാ സുരക്ഷാ സമിതിയുടെ യോഗം നടന്നിരുന്നു. സിന്ധു നദീജല ഉടമ്പടി മരവിപ്പിക്കുക, പാക് പൌരന്മാർക്ക് നൽകിയ വിസ റദ്ദാക്കുക തുടങ്ങിയ പാകിസ്ഥാനെതിരെ കർശന നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ജമ്മുകശ്മീരിൽ നിന്ന് വൻതോതിൽ ടൂറിസ്റ്റുകൾ മടങ്ങുന്നു. ഇന്നലെ പുലർച്ചെ 6-നും ഉച്ചയ്ക്ക് 12-നും ഇടയിൽ മാത്രം ശ്രീനഗർ വിമാനത്താവളത്തിൽ നിന്ന് 20 വിമാനങ്ങളിലായി 3337 പേരാണ് പറന്നത്. അധിക വിമാന സർവീസുകളും ആരംഭിച്ചിട്ടുണ്ട്. നിരക്ക് അനിയന്ത്രിതമായി കൂടാതിരിക്കാൻ വ്യോമയാന മന്ത്രാലയവും വ്യോമയാന ഡയറക്ടറേറ്റ് ജനറലും വിമാനക്കമ്പനികൾക്ക് നിർദ്ദേശം നൽകി. ശ്രീനഗറിൽ നിന്ന് ഓപ്പറേറ്റ് ചെയ്യുന്ന എല്ലാ വിമാനങ്ങളുടെയും ടിക്കറ്റ് കാൻസലേഷൻ, റീഷെഡ്യൂളിംഗ് ചാർജുകൾ 30 വരെ പൂർണ്ണമായും ഒഴിവാക്കിയിട്ടുമുണ്ട്. News desk, Keralakaumudi.